വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവീശ്യം ശിഹാഡ് വരുഷത്ത് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് അവർ വന്നു അവിടെ അവർ അവനെ കുരിശിൽ തറച്ചു ആ കുറ്റവാളികളെയും ഒരുവനെ അവന്റെ വലതുവശത്തും ഇതരനെ ഇടതുവശത്തും ക്രൂശിച്ചു യേശു പറഞ്ഞു പിതാവെ അവരോട് ക്ഷമിക്കണമേ അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല അവന്റെ വസ്ത്രങ്ങൾ ഭാഗിച്ചെടുക്കാൻ അവർ കുറിയിട്ടു ജനം നോക്കി നിന്നു പ്രമാണികളാകട്ടെ അവനെ പരിഹസിച്ചു പറഞ്ഞു ഇവൻ മറ്റുള്ളവരെ രക്ഷിക്കുന്നു ഇവൻ ദൈവത്തിന് ക്രിസ്തു ആണെങ്കിൽ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ പടയാളികൾ അടുത്തു വന്ന് വിനാഗിരി കൊടുത്ത് അവനെ പരിഹസിച്ചു പറഞ്ഞു നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക ഇവൻ യഹൂദരുടെ രാജാവ് എന്ന ഒരു ലിഖിതം അവന്റെ മീതെ ഉണ്ടായിരുന്നു കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു നീ ക്രിസ്തുവല്ലേ നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക അവരൻ അവനെ ശകാരിച്ചു പറഞ്ഞു നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ് നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അവൻ തുടർന്നു യേശുവെ നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ യേശു അവനോട് അരുളു ചെയ്തു സത്യമായി ഞാൻ നിന്നോട് പറയുന്നു നീ ഇന്ന് എന്നോടുകൂടെ കൂടെ പറലായിരിക്കും